വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെയും വിശുദ്ധ എവുപ്രാസ്യയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ പത്താം വാർഷികവും C M C Inter special school കലോത്സവവും September പന്ത്രണ്ടിന് കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ എവുപ്രാസ്യയുടെയും പാദസ്പർശനമേറ്റ കൂനമ്മാവിൽ അവരെ വിശുദ്ധ പദവിയിലേക്കുയർത്തിയതിന്റെ പത്താം വാർഷികവും ഇന്റർ സ്പെഷ്യൽ സ്കൂൾ കലോത്സവവും സംഘടിപ്പിക്കുന്നു. സി എം സി സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിൽ വെച്ചാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. വ്യത്യസ്ത കഴിവുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കാൻ സി എം സി സന്യാസി സമൂഹം നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് കുട്ടികളും പ്രത്യേകം പരിശീലനം നേടിയ നൂറ്റിയൊൻപത് സിസ്റ്റേഴ്സും നൂറ്റി അൻപത്തിയഞ്ച് അധ്യാപകരും ഉൾപ്പെടുന്ന ഇരുപത്തിയേഴ് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പ്രസംഗം, quiz, pencil drawing, action song, സംഘനൃത്തം എന്നീ ഇനങ്ങളിലായി മുന്നൂറോളം കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ മാറ്റുരയ്ക്കും. ഭിന്നശേഷിക്കാരായ കുരുന്നുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുവാൻ സി എം സിയുടെ ഇരുപത്തിയേഴ് സ്പെഷ്യൽ സ്കൂളുകളിൽ കാരുണ്യസ്പർശനം സ്നേഹക്കൂടാരമാവുകയാണ്. മലയാളത്തെ അത്യധികം സ്നേഹിച്ച ഇറ്റാലിയൻ മിഷണറി ഫാദർ ലെയോപോൾദ് ബെക്കാറയുടെയും ഒത്തുചേരലിൽ രൂപപ്പെട്ട സീറോ മലബാർ സഭയിലെ സ്ത്രീകൾക്കു വേണ്ടിയുമുള്ള പ്രഥമ ഏകദേശീയ സന്യാസി സമൂഹമാണ് സി എം സി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചാവറ സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. C M C Superior General Mother Grace Therese അധ്യക്ഷത വഹിക്കും. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായിരിക്കും. C M I Kochi Province Vicar Provincial Doctor Mathew Koickara അനുഗ്രഹ പ്രഭാഷണം നടത്തും. C M C Vimala Province Vicar Provincial Sister Rita Jose, Ernakulam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. C M C General Educational Councillor Sister Anupama Mathews, Koonammavu Chavara Special School Principal Sister Jitha Thomas, Adimali Carmel Jyothi Special School Principal Sister Biji Jose എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സർക്കാർ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഭിന്നശേഷി കുട്ടികളെയും കുടുംബങ്ങളെയും സി എം സി സഭ സംരക്ഷിക്കുമെന്നും ഇന്ന് രണ്ടായിരത്തോളം കുട്ടികൾ തങ്ങളുടെ സ്കൂളുകളിൽ എത്തുന്നതായും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.